രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കുറക്കാൻ പറ്റുന്ന കുറച്ച് ഭക്ഷ്യവസ്തുക്കളാട്ടോ പറഞ്ഞുതരാൻ പോകും. ഒന്നാമത്തേത് ആപ്പിളാണ്. നമ്മൾ ആപ്പിൾ കഴിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കുറയുന്നത്? അത് മധുരമുള്ള ഫ്രൂട്ടല്ലേ? അല്ല, ഈ ആപ്പിൾ ഒന്ന് കടിച്ചു നോക്ക്, അതിലൊരുപാട് നാരുകൾ അടങ്ങിയിട്ടില്ലേ? നാരുകൾ നമ്മൾ ഫീൽ ചെയ്യുന്നില്ലേ? ഈ നാരിൽ അതിൽ തന്നെ ഏറ്റവും പെക്റ്റിൻ എന്നറിയപ്പെടുന്നൊരു നാരാണ് ആപ്പിളിൽ കൂടുതൽ അടങ്ങിയത്. ഈ പെക്റ്റിൻ എന്താ ചെയ്യുന്നറിയോ? നമ്മുടെ രക്ത രക്തത്തിലേക്ക് ഭക്ഷണ വസ്തുക്കളിൽ നിന്നുള്ള ഷുഗർ ആഗിരണം ചെയ്തത് മന്ദ മന്ദ കുറക്കും എന്നുള്ളതാണ്. അതുപോലെ ഷുഗർ കുറക്കാൻ പറ്റുന്ന മറ്റൊരു ഭക്ഷണം എന്താണെന്നറിയോ? ഫാറ്റി ഫിഷാണ്, കൊഴുപ്പടങ്ങിയ മത്സ്യങ്ങൾ. നമുക്കറിയാം സാൽമൺ മത്സ്യങ്ങൾ, മത്തി, അയല, ഇതിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയ്ക്കുകയും നമ്മുടെ ശരീരത്തിൽ നീർവീക്കം ഉണ്ടാകുന്നത് കുറയ്ക്കുകയും ചെയ്യും, ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും ചെയ്യും. ഇത് രണ്ടും സംഭവിക്കുക എന്താണ്? അത് നമ്മുടെ ബ്ലഡ് ഷുഗർ കുറക്കാൻ സഹായിക്കുകയും ചെയ്യും. അടുത്തത് നമ്മൾ ഷുഗർ കുറക്കാൻ സഹായിക്കുന്നതാണ് green leafy vegetables, cabbage, spinach, kale അല്ലേ, പെപ്പർ, ഇതൊക്കെ ഷുഗർ കുറക്കാൻ സഹായിക്കുന്നതാണ്. കാരണം ഇതിലൊക്കെ ഒരുപാട് മൾട്ടി വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ രക്ത ഷുഗറിൻ്റെ അളവ് കൂട്ടുന്നത് തടയും. പിന്നെ ഷുഗർ കുറക്കാൻ സഹായിക്കുന്ന ഒരുപാട് നട്ട്സും സീഡ്സും ഉണ്ട്. Walnut, almonds, chia seeds, flax seeds, ഇതിലൊക്കെ നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരുപാട് നല്ല കൊഴുപ്പും പ്രോട്ടീനും നാരും ഒക്കെ സപ്ലൈ ചെയ്യുന്ന സംഭവങ്ങളാണ്. അതുപോലെ ഷുഗർ കുറക്കാൻ സഹായിക്കുന്ന, ഷുഗർ കൂടുന്ന തടയുന്ന ഒരു ഫ്രൂട്ട് ഏതാണ്? അത് ബെറീസാണ്. നമുക്കറിയാം ബ്ലൂബെറി ഉണ്ട്, ബ്ലാക്ക്ബെറി ഉണ്ട് അല്ലേ, റോസ്ബെറി ഉണ്ട്. ഇതിലൊക്കെ എന്താണ്? ഇതിലൊക്കെ ഒരുപാട് മൾട്ടി വൈറ്റമിൻസും മിനറൽസും ഉണ്ട്. ഇതൊക്കെ അതിലൊക്കെ ഗ്ലൈസീമിക് ഇൻഡെക്സും കുറച്ച് കുറവാണ്, മനസ്സിലായില്ലേ? അല്ലാണ്ട് ഷുഗർ കൂട്ടുന്ന ഫ്രൂട്ട് അല്ല അത്. അതും പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാവുന്നതാണ്. ഒക്കെ അവക്കാഡോ കഴിക്കാൻ വലിയ മധുരമൊന്നുമില്ലെങ്കിലും കഴിക്കാൻ വലിയ രുചിയില്ലെങ്കിലും ഇത് പ്രമേഹം നിയന്ത്രിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ടാണ്. ഇതിൽ നമുക്കറിയാം പ്രോട്ടീൻ ഉണ്ട്, ഹെൽത്തി ഫാറ്റ് ഉണ്ട്, നാരുമുണ്ട്. ഇതൊക്കെ പ്രമേഹം കുറക്കാൻ ആവശ്യമാണ്. പിന്നെ ചില ധാന്യങ്ങൾ, പ്രത്യേകിച്ച് brown rice, quinoa, quinoa, quinoa എന്നൊക്കെ പറയും, ഓട്സ്, ഇതിലൊക്കെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകളാണ് അടങ്ങിയിരിക്കുന്നത്. പിന്നെ നാരും അടങ്ങിയിട്ടുണ്ട്. ഇതും പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നവയാണ്. ഓക്കെ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടത് നമുക്ക് മറ്റൊരിക്കൽ പറയാം കേട്ടോ. ഓക്കെ.